Ras Al Khaimah exploring ആണ്. Khorfakkan tunnel, Khorfakkan tunnel
പൈസ കൊടുക്കണം ഈ ഒഴിഞ്ഞ സ്ഥലത്ത്.
പാർക്കിംഗ് സോണാണ് ഭായി. ആ നല്ല ബ്യൂട്ടിഫുൾ സീനറി. എന്ത് കാര്യം ഉണ്ടായിട്ടാണെന്ന് എനിക്കൊരു ഐഡിയ ചേട്ടാ.
എന്റെ ഗോപ്രോ
കാലൊക്കെ വേദന ഉണ്ട്. ഇവിടെ കയറി എൻട്രൻസ് ഫീസ് വെച്ച് രണ്ട് പൊറാട്ടയും ബീഫും അടിക്കായിരുന്നു. എന്ത് പറ്റി രമണ? അടുത്ത ടണലിലേക്ക് കടക്കാൻ പോവുകയാണ്. Khorfakkan road Al Ghazeer tunnel. ഇത് ശരിക്കും എന്താ കോഫി ഷോപ്പാ? Slowly slowly baby. College of Maritime Transport and Technology. Ras Al ഖൈമയിലെ ആ വലിയ കൊട്ടാരം ഗൈസ് അത് ഇതാണ്. അങ്ങനെ റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിൽ നിന്നും ഞങ്ങൾ ഇറങ്ങി. സമയം രാവിലെ ഏഴ് മണി.
എട്ടര മണി നാട്ടില്
എട്ടര മണിയാ? ആ നാട്ടിലെട്ടര മണി. ഈയിടെ ഇന്നത്തെ പ്ലാൻ ഫുള്ള് അഷ്റഫ് ഭായിൻ്റെ അടുത്താണ്.
ഉണ്ട്.
എവിടേക്കാ പറഞ്ഞത്? സുബേ എന്തൊക്കെയാ പറയണ്ട കേട്ടോ.
ഞാൻ മുന്നേ കയറിക്കോ.
റാസൽ ഖൈമ
ഈ സീറ്റ് കുറച്ച് ബാക്ക് ഉണ്ട്.
ആയിക്കോട്ടെ, ഒന്നും കുഴപ്പമില്ല.
ഇതാണ് എൻ്റെ വണ്ടി, എഫ് ജെ ക്രൂസർ.
ഇവിടെ അടുത്താള് എല്ലാവരും വലിയ വണ്ടിക്കാരാട്ടാ. അപ്പോൾ ഇന്ന് റാസൽ ഖൈമ എക്സ്പ്ലോറിങ് ആണ്. നേരം വൈകിയാ കിടന്നിക്കണം. ഒരു മണിക്ക് എത്തിയത് അബുദാബിന്ന്. കഴിഞ്ഞ് നേരെ ഇപ്പം രാവിലെ ആറാറരക്ക് നീച്ചു. പണികളൊക്കെ കഴിഞ്ഞു. പോളാമേ
പോകലാം പോകലാം.
പോകലാം. അപ്പോൾ റാസൽ ഖൈമിൽ ഛേ റാസൽ ഖൈമയിൽ നഖീൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാ സ്വാലഫ് കാർക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ്. അവിടെ അതാണ്ടാ കറക് സഫ്രാൻ. ഇവിടുത്തെ കറക്ക് ഭയങ്കര രസമാണ്. നമ്മളൊരു സബ്സ്ക്രൈബർ ആണല്ലോ, അത് പോണു. സ്വാലഫ് കാർക്ക്. ഇതാ എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ സെവൻ ഡേയ്സ്. ഇതിൻ്റെ ചീസ് ഉണ്ടാ, ചോക്ലേറ്റ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ കറക്ക് ഇന്നലെ രാത്രി കുടിച്ചു, ഭയങ്കര ടേസ്റ്റ്. ഇവിടുത്തെ കട്ട ഫാനാണ് അഷ്റഫ് ഭായ്.
അതെ,
സ്വാലഫ് കാർക്കിൻ്റെ ചായയുടെ കട്ട ഫാനാണ്.
ഞാൻ നിങ്ങളെ ഫോളോവറാണ്,
ആ
കട്ട ഫോളോവറാണ്.
മാഷാ. ഇത് ഈ ചങ്ങായി പിന്നെ
മൂപ്പരാണെങ്കിൽ മധുബൂത്ത് രണ്ട് റൂമിൽ വെള്ളം ഇറങ്ങണം.
അത് പറയണ്ട. എനിക്കത് ജാഫ്രാണി ജാഫ്രാണി കൊട്ടികൾ ഇന്ത്യയിൽ.
ഇത് മാത്രം
ഇത് ജിഞ്ചർ ജിഞ്ചർ കറക്ക്. ഇത് ഇന്നലെ കുടിച്ചതാണ്.
ഓ വിശക്കൂലേ?
അവിടെ ഡയറ്റ് ബിൾസൈ. ഇത് ഇതല്ല നമ്മളെ മുട്ട റോളല്ല, എഗ് റോള് പൊറാട്ടയിൽ.
എങ്ങനെയാ ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
നമ്മളെ മറ്റേ
ഇത് സെയിം ആണല്ല. എന്റേത് ചിക്കനാണ്, ചിക്കൻ റോളാണ്. Chicken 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 roll.
എന്റെ അറിയാനുള്ള ആകാംക്ഷ.
എന്ത് ഫോളോ ചെയ്യാൻ പറ്റുമോ?
ആ അവനെ ഫോളോ ചെയ്യാൻ
ചായയൊക്കെ ഇന്നലെ ഭയങ്കര ഇഷ്ടമായിട്ട്. കറക്ക് അടിപൊളി സാധനം. കറക്റ്റ്
മെയിനായിട്ട് എന്താ ചെയ്യുക?
ഇവിടെ നിന്നോ, അല്ലെങ്കിൽ പോർച്ചുഗൽ ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിന്നോ. യു കെ ചോക്ലേറ്റ് അവിടെ നിന്നോ. അത് അജാതി കെമിക്കൽ ഇടൂല.
ചിക്കൻ ഫ്രൈ ആട്ടാ.
കിറ്റ്കാറ്റ് വെറൈറ്റി കിറ്റ്കാറ്റ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ
പൊറാട്ട റോഡ് പണ്ടേ ദുബായ്ക്കാർ വികാര.
വെറൈറ്റി കിറ്റ്കാറ്റ്
വാ
മാതിരിയിട്ട്
എടാ, ആരാ നിങ്ങളെ പേര്?
എന്റെ പേര് മജ്നാസ്.
ഏ മജ്നാസ്.
മജ്നാസ്. ആ.
അഞ്ച് ബദാം ഇതാണ് ഭായി. ബദാമൊക്കെ കടം വാങ്ങണ് അടിന്ന് പോവല്ലേ, ഏതോ മലയിലേക്കാണ്. വലൈക്കും അസ്സലാം. വാ. അങ്ങനെ ഇതെവിടെയാണ്?
വെള്ളം എപ്പോഴും അളന്ന് കുടിക്കാനൊക്കെ സിസ്റ്റമായി.
ഏതൊരു പമ്പില്ലേ, ഏതോ ഒരു കാട്ടിലെ ഏതോ ഒരു പമ്പ്.
കുറച്ച് കഴിഞ്ഞാൽ
പമ്പിൽ കയറി ആ റീസസ് കുറേ കാലമായി ഈ സാധനം കഴിച്ചിട്ട്. പിന്നെ കിറ്റ്കാറ്റ് ഇട്ടാ എന്തിനും കഴിച്ചിരുന്നു. കിറ്റ്കാറ്റ് ചങ്കി റീസസ്. ഓ മല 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 മല, കുത്തനെ നിൽക്കുന്ന മലകൾ. നമ്മളിനി മല കയറുക ആണോ?
മല കയറാണ്, മല കയറാണ്.
എട്ട് കിലോമീറ്ററോ?
എട്ട് കിലോമീറ്റർ.
ഇതല്ല, ഈ റോഡ് മല കയറുന്നില്ല, ഒരു ടണലുണ്ട്.
ആദ്യത്തെ സ്റ്റോപ്പ് എട്ട് കിലോമീറ്റർ.
അത്
ടണലുണ്ടാ?
ഇതെടുക്ക്, ക്യാമറ അല്ലേ, ഇത് തുറന്നിട്ട് ഇതിൽ കൂടി എടുക്കുക, അപ്പൊ നല്ല വ്യൂ കിട്ടുള്ളൂ.
ഭയങ്കര കാറ്റും ഒച്ചയും ബഹളേക്കാരോ കാറ്റടിച്ചിട്ട്.
സൗണ്ടൊക്കെ വേറെ.
സൺറൂഫ്.
കുരുണിയാണ്.
മല മല നല്ല മല, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ കൂടി ഞാൻ പണ്ട് പോയൊരു ഓർമ്മ ഉണ്ട് എനിക്ക്. ഇതാണ്
ഖോർഫക്കാൻ ടണൽ.
Khor Fakkan tunnel. Khor Fakkan tunnel ഇത് പുതിയതല്ല, ഇതാണ് പുതിയ ഓർമ്മ.
ഇതാണ് പോയതാണെന്ന് അറിയില്ല.
തുറന്നിട്ട് കുറച്ചായി. ഇപ്പൊ പുതിയതൊന്നുമല്ല, ഇപ്പൊ പഴയതായി.
ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ടൂ ലൈൻ ആക്കിക്കണേ?
തുറന്നപ്പോ പുതിയത്.
അത് അപ്പുറത്ത് പറഞ്ഞില്ലേ?
പുറത്ത് വേറെ അവിടെ പണിയെടുക്കായിരുന്നു.
ഈ റോട്ടിലൊരു മൂന്നാല് ടണൽ.
ഒരു നൂറിൽ പോവായിരുന്നു മുമ്പ്.
ഇത്
ആ ഇപ്പൊ കുറവാക്കി, നാൽപ്പതാക്കി.
അല്ല, ഇതവിടെ കഴിഞ്ഞാ
അതവിടെ കഴിഞ്ഞ് ഇനിയും വരുമോ?
ഇതല്ല, ഇത് അതിലും വലിയ ടണലുണ്ട്.
അങ്ങനെയുണ്ട്.
അടുത്ത ടണൽ.
ഇന്ത്യ ടണൽ കാണണമെങ്കിൽ ഇന്ത്യ കയറി
Space plate number space
R A K space plate number double five double six.
എന്താ ആരൊക്കെ
Parking ഇടണം.
സീറോ വൺ. പിന്നെ
അങ്ങനൊക്കെയാണ് ഇവിടെ പാർക്കിങ്.
ഈ ചങ്ങായിക്ക് പാർക്കിംഗ് ഇടാനൊന്നും അറിയില്ല കേട്ടാ.
പിന്നെന്തായി? അതെന്താ?
K H zero two.
Number plate C ഇടണം ഇതിലപ്പോൾ. C one eight seven zero one.
അല്ല, ഇവിടെയും പൈസ കൊടുക്കണം ഈ ഒഴിഞ്ഞ സ്ഥലത്ത്.
പാർക്കിംഗ് സോണാണ് ബായ്.
അല്ല, അവിടെ കൂടി നിർത്തിക്കണല്ലേ.
ദുബായ്
ഒന്ന്
R A K number space.
എവിടെ? അവിടെ ഒക്കെ ഉണ്ടല്ലോ, ഒക്കെ പി ചെയ്തിട്ടിരിക്കണ പാർക്കിംഗ്.
പക്ഷെ അവിടെ എന്താ കെ എച്ച് ടു എന്നൊക്കെ പറഞ്ഞു.
അത് youtube
പാർക്കിംഗ് ഇല്ലാത്തൊരു പരിപാടി ചേട്ടാ.
നോക്കാൻ ആ യൂറോപ്പിനാ.
പൈസ ഉണ്ടാക്കാൻ ഇവരെ കഴിഞ്ഞ ആൾക്കാരുള്ളൂ. തീരുമാനമായാ? വെയിൽ കണ്ണു കുത്തണ്.
കെ എച്ച് എത്ര മണിക്കൂർ വേണം നമുക്ക്?
ചുറ്റും മലമുകൾ. ഇത് നമ്മളൊരു റെസ്റ്റിംഗ് പോയിന്റ് ആട്ടാ. ഷീസ് പാർക്കൊക്കെ എഴുതിക്കണതാ, ഷീസ് പാർക്ക്.
എങ്ങനെ മോള് എങ്ങനെ കയറിയാ? ആ കൂടി കയറില്ലേ?
അതിന് മേലെ കയറിയേ ആ സ്റ്റെപ്പ് ഉണ്ടാവും, അങ്ങനെ കയറി പോണം.
പോരെ പോരെ,
ബൈ ബൈ.
Okay okay.
ഞാൻ ഫ്രീ ആന്ന് വിചാരിച്ച്. ഇരുപത് റംസാ
ഇവിടെ വെറുതെ ഒന്നും കിട്ടൂല.
ഒരാൾക്ക് അഞ്ചപ്പോ ഇരുപത് റംസ് ടോട്ടൽ. ഗോഡ് റൂം. അയ്യവാ, ചെറിയ പാർക്കിലാ.
ഇങ്ങോട്ട് വായോന്ന്. ആ നല്ല ബ്യൂട്ടിഫുൾ സീനറി. എസ് കെ സൈസാ ഇത് ഗോപ്രോ.
ഇത് ഗോപ്രോ അല്ലത്?
This is GoPro.
GoPro എത്ര?
ഇത് എത്ര മുപ്പത്തഞ്ചോ? എന്ത് കാര്യം ഉണ്ടായിട്ടാണെന്ന് എനിക്കൊരു ഐഡിയ ചേട്ടാ.
എന്റെ ഗോപ്രോ ഇവിടെ
കാലൊക്കെ വേദന ഉണ്ട് ചങ്ങായി.
പണ്ട് വെള്ളത്തിൽ ചാടുന്ന
ഇവിടെ കയറി എൻട്രൻസ് ഫീസ് വെച്ച് രണ്ട് പൊറാട്ടയും ബീഫും അടിക്കായിരുന്നു.
ഏ
ആ പിന്നെ ഞങ്ങളാണ്ട് കയറി പോവാ. കായ് കൊടുത്തിട്ട് ഇവിടെ കയറാൻ പറ്റുള്ളൂ.
അവിടെ അഞ്ചു ഉറുപ്പ്യ ഓരോരുത്തർക്ക് പെർ ഹെഡ്.
അഞ്ച് റംസ്. ആ അറബി ഇങ്ങനെ നോക്കണ്ടേ, ഇയാളുടെ ഒടുക്ക പോണു വെച്ചിട്ട്
ആ അജിയാണ്
തന്നെ
ആണ്ട് കയറി പോണുണ്ട് പോണേ.
മുന്നേക്ക് പോയപ്പോ ഹലോ ഹലോ
വാതിലൊന്നും അടച്ചിട്ടില്ല. അയാള് വാതിലും അടച്ചിട്ടു ഇവിടെ.
മേലെ വരെ കയറണം. ഞാൻ ഇവിടെ ഇവിടെ കാത്തുന്നാ പോരെ?
കഴിഞ്ഞ കഴിഞ്ഞോ
ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്. അതിന് പണി ഇവിടെ ഇരുന്നോ?
ഞാൻ ഇവിടെ ഇവിടെ കാത്തുന്നാ മതിയാ. നല്ല സുഖമുണ്ട അറിയില്ല.
അല്ല, മേലെ മേലെ നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട്, വാ.
എന്നാ എന്നാ നോക്കില്ലേ, ഏതായാലും അഞ്ച് റംസ് കൊടുത്തതല്ലേ.
ഞാൻ ആരെങ്കിലും റാസൽ ഖൈമയിൽ മല കണ്ടില്ലല്ലോ, പക്ഷേ കണ്ടില്ല എന്നറിയില്ല.
എന്ത് പറ്റി രമണ? ഒരാള് ആ പോണു. എന്നാ ഞങ്ങളെ കാക്ക സ്റ്റാമിന എന്ന് പറഞ്ഞാണ്ടല്ലോ, സ്റ്റാമിന സേവർ അടിച്ച മാതിരിയാണ് പോണണ്ടില്ലേ. ഹലോ, പാർക്കിൽ നിന്ന് ഇറങ്ങിട്ടോ.
കടുവ കടിച്ചാനുണ്ട്.
പ്രത്യേകിച്ച് കാണാൻ മാത്രമൊന്നുമില്ല. ആ സ്റ്റെപ്പ് ഇങ്ങനെ കയറിയാന്നല്ലാതെ ഇരുപത് റംസ് പോയി എന്നല്ല. ഒരു റെസ്റ്റ് ഏരിയ, കുട്ടികൾക്ക് രസേക്കാര, പാർക്കൊക്കെ ഉള്ളതുകൊണ്ട് കളിക്കാൻ. നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോവുകയാണ്.
പുള്ളിനെ നമ്മക്കന്നെ അറ്റാക്ക്
അടുത്ത ടണലിലേക്ക് കടക്കാൻ പോവുകയാണ്. Khorfakkan road Al Ghazeer tunnel. Al Ghazeer ഒക്കെ സിംഗിൾ ലൈനുള്ളൂ കേട്ടോ. വരവും പോക്കൊക്കെ ഒന്നുകൂടി.
നമ്മളെ സ്റ്റാമിന ഭയങ്കരമായിട്ട് കൂടും.
ഇത് ദിബ്ബൽ ഹസന, ഇതിന്റെ പേരെന്താ നമ്മള് പോണ?
എന്താണ് അതിനകത്തുള്ള വർക്കൗട്ട്സ്? ഹോസ്പിറ്റലിൽ
അത് സുഹൂബ് സുഹൂബ് റെസ്റ്റ് ഏരിയ, സുഹൂബ്
ഹോസ്പിറ്റലിലുള്ള വർക്കൗട്ട്സ് എന്താണ്?
ഹോസ്പിറ്റലിൽ മെയിനായിട്ട് പുഷപ്പ്, jumping jacks, wall sit ഞാൻ കാണിച്ചു.
റെസ്റ്റോ റെസ്റ്റ് ഏരിയ അങ്ങനെ എന്തോ ആണ്. എന്താണ് ഇതിന്റെ പേര്? സുഹൂബ് റെസ്റ്റ് ഏരിയ എന്താണ്?
ആ അതന്നെ, Suhub rest area.
Suhub Suhub rest area. അത് മല കയറൽ തുടങ്ങിട്ടോ.
താണ്ട് കയറി കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര റെസ്റ്റ് വേണ്ടി വരും.
ചെവിയൊക്കെ ഇപ്പൊ തന്നെ അടയിൽ തുടങ്ങിക്കണ. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്.
ഇവിടെ ഭയങ്കര പണിയെടുക്കുകയാണല്ലോ. റോഡ് വീതി കിട്ടിയവര്
അത് റോഡ് വർക്ക് എടുക്കണ മാരക വർക്ക്.
എന്തോ കരിഞ്ഞ വണ്ടിയുടെ എന്തോ ബ്രേക്ക് പാഡൊക്കെ കരിഞ്ഞാ, വണ്ടീൻ്റെ ബ്രേക്ക് പാഡൊക്കെ കരിഞ്ഞാ കരിഞ്ഞ
അങ്ങനെ എത്തിയിരിക്കുകയാണ് ഗുയിസ്. ഏ
മാത്രം ഓടിയിട്ടില്ലല്ലോ.
ഓ മല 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 മുകളിൽ ഇംഗ്ലീഷുകാർ നടക്കണ ഇവിടുന്ന്.
ആ റോഡ് നടന്നൊക്കെ വരും.
അല്ലാ, പിരാന്ത് ചില്ലറ പിരാന്തൊന്നല്ല കേട്ടാ.
രസമല്ലടാ നടക്കാൻ, താഴത്തേക്ക് നടക്കാൻ രസം.
ഓ ഒരു രക്ഷയില്ല കേട്ടാ.
മേലൊക്കെ എടുക്കാൻ വലിയ രസം ഉണ്ടാവില്ല.
സൈക്കിൾ ഓട്ടി വരുന്ന ആൾക്കാർ ഇഷ്ടമാണ്.
മല കാണാനേ ഭയങ്കര രസം തന്നെയാണ്. സ്ഥലത്തിൻ്റെ പേരെന്താ പറയുക? എന്ത് സുഹേ, എന്ത് Suhub rest area.
Suhub rest area.
അവിടെ എന്തോ ഒരു മറ്റേ എന്തായാലും പറയില്ല, ഇവിടുന്ന് നമ്മളെ അന്യഗ്രഹത്തിൽ നിന്നൊക്കെ വരുന്ന മാതിരിയുള്ള സാധനം. ഇത് ശരിക്കും എന്താ കോഫി ഷോപ്പാ?
ആ ഒരു
ഏ കോഫി ഷോപ്പാണ്. സംഭവം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഈദൽ Etihad purchase fifty I D two hour toll gate. Toll ഗേറ്റോ? Hi, അണ്ടർഗ്രൗണ്ടാ ഇത്? മൂത്രയിക്കാനാ? അല്ല കോഫിക്കല്ലേ? അത് മേലെയാണ് എന്താ പറയണ്ടേ, ഞാനും വിചാരിച്ച്. Yes boss, tell me. Ashraf bhai കണ്ട് ഞാൻ അതാ പോർട്ടല്ല, ഖോർഫക്കാൻ പോർട്ട്, അതാ പുജേറെ.
Look there.
ആ പെട്ടതൊക്കെ വന്ന് കണ്ടില്ലേ
ഞാൻ രാത്രി കണ്ടില്ല ലൈറ്റ് കത്തണ.
ആ ലൈറ്റ്. ഈ ടൗണ് മൊത്തം രാത്രി ഫുൾ ലൈറ്റ് എത്തിക്കാൻ നിൽക്കൂട്ടാ. അവിടെയാണ് പോർട്ട്. കപ്പലൊക്കെ അതാ പോകുന്നുണ്ട്, കാണുന്നുണ്ടെന്നാവോ. അതാണ് this is a beautiful cafe. എന്താ പേര്? ഫെന്നപ്പോ? ഫെന്നപ്പ് തന്നെ വൈക്കത്.
ഇതാണോ?
അങ്ങനൊരു സാധനം
കുറച്ച് പ്രീമിയം സാധനമാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്, അല്ലേ? കാക്ക തണുപ്പുണ്ടാവും വെച്ചിട്ട് നല്ല കോട്ടും സൂട്ടൊക്കെ ഇട്ട് വന്നാണ് ഇപ്പം സാധനം ചൂടെടുക്കുന്നുണ്ട്.
കടവും ടോസ്റ്റ്
എന്താ ചെയ്യാ?
കള്ളമാറികൾ എന്നോട് തണുപ്പ്.
നിങ്ങളത് ഊരി അപ്പളാ ലേഡീസൊക്കെ ഒന്ന് അട്രാക്ട് ചെയ്യട്ടെ, ആ ബോഡിയൊക്കെ ഒന്ന് കാണട്ടെ എന്ന്.
ഇത് പൊയ്ക്കയോടുന്നു, ഇവിടെ നിന്ന് ഇടാൻ പറ്റില്ല അല്ലേ? ആറ് പ്രശ്നം സ്ലീവ്ലെസ് ഒന്നും വിട്ട് കിടക്കാൻ പറ്റില്ലല്ലോ.
എന്താ ഇപ്പം നിങ്ങൾ മറ്റേ വേറെ പരിപാടി ഒന്നും എടുക്കാൻ മതി, നടക്കണ്ടെന്ന് പ്രശ്നമില്ല.
നടക്കാൻ മട്ടയൊന്നുമില്ല.
അയ്യ ഓക്കെ, സിക്സ് പാക്ക് ഇട്ട്. ഇന്ന് തങ്ങളോട് വേഗം വരാൻ പറയും. തങ്ങളെ കുറവാണ് youtube ഇൽ എല്ലാവരും കമൻറ്റ് ചെയ്യണത്, തങ്ങൾ മിസ്സിങ്.
തങ്ങൾ കുറവുണ്ട്, തങ്ങൾ വരണ്ടേ. തങ്ങളോട് നമ്മൾ ആ ആവണ മാതിരി പറഞ്ഞുള്ളൂ. അപ്പൊ തങ്ങൾ വിചാരം നമ്മളിവിടെ തല്ലിപ്പൊളി സ്ഥലത്തേക്കാണ് പോകണമെന്നാണ്.
ആ ഇപ്പം നമ്മളെ റേഞ്ച് എന്താന്ന്.
തങ്ങൾക്കറിയില്ലല്ലോ നമ്മളാരാണെന്ന്.
തങ്ങളിപ്പം ഇന്ന് രാവിലെ മെസ്സേജ് ചെയ്യണം നമ്മളെ സ്റ്റോറിയൊക്കെ കണ്ടിട്ട്, ഏതാണ് ആ കപ്പൽ, ഏതാണ് ജിമ്മ് എന്നൊക്കെ ചോദിച്ചിട്ട്, ഇതാദ്യം പറയുന്നെങ്കിൽ ഞാൻ വരുന്നല്ലോ എന്നൊക്കെ.
കറക്റ്റ് ഐസ്ക്രീമോ? അതെന്ത്?
കറക്റ്റ് ഐസ്ക്രീമോ
അതെങ്ങനെ
ആണാക്കാവല്ലോ, സ്കൂപ്പുള്ളൂ കേട്ടാ, കുറച്ചേ ഉണ്ടാവുള്ളൂ. ഏയ് എനിക്ക് മറ്റേ പിസ്താശ്യല്ല
Affogato.
അപ്പൊ അപ്പൊ
Affogato.
അപ്പക്കാറ്റുണ്ട് ഇത്.
He's a famous blogger. Huh? Nice to meet you.
Thank you. Vanilla ഐസ്ക്രീമും അഫഗാറ്റോ.
ഇതാണ് മാന്യത.
അത് നിങ്ങൾ ഒഴുക്കി. ഞാനാദ്യം ഫോട്ടോ എടുക്കണ്ടേ? ആയി വാ. Pour it slowly, slowly baby. മുബുജി pouring. Ice cream ഇങ്ങനെ മെൽറ്റാവും, അഫഗാറ്റോൻ്റെ കയ്പും പൊളിക്കൂട്ടോ.
മതിയാ?
പിന്നല്ല ആണ്ട് വെച്ചാൽ ഇനിയിപ്പോൾ ആർക്കാ കോരി കുടിച്ചണ്ടേ?
ഉള്ളു ചോദിക്കട്ടെ? പിന്നല്ല,
വേണമെങ്കിൽ ഒരു കയ്പ് കയ്യിൽ കുടിച്ചോളി, മധുരം ഉണ്ടാവില്ല.
വേണ്ട വേണ്ട, സോറി,
നോ, what is this?
ഇപ്പൊ അവകാടന്റെ മധുരം ഉണ്ടാവില്ല.
വേണ്ടാന്ന്.
അവകാടന്റെ കഴിക്കുക ഇതിന് കൈ
എനിക്കുള്ള ക്യാപ്പിച്ചിനോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് മതി. ഇത് പൊട്ടിയോ? ഞാൻ കോരി തന്നാൽ രണ്ട് സ്പൂണൊക്കെ.
ഇത് കണ്ടപ്പോ ഇതാ ഓർമ്മ വന്നത്.
എന്ത്
പണ്ട് ബാംഗ്ലൂരുള്ള
അതാണ് അഫോഗാറ്റോ വിത്ത് ഐസ്ക്രീം.
ചോക്ലേറ്റ് അത് നമ്മൾ ഡെയിലി
അത് ഡെത്ത് ബൈ ചോക്ലേറ്റ് വേറെ,
അത് ഇവിടെ കൂടി ഇല്ലല്ലോ. ഇവിടെ വരുന്നില്ലല്ലോ. അതാ
അതൊരു മാരക സംഭവമല്ലേ. ഇവിടെ സ്പൂണ് ഇതാ പൊട്ടിക്ക്.
B B C white chocolate.
അതൊരു സംഭവം.
ഓ, അങ്ങോട്ട് വെയിൽ കുത്തിയിട്ട് കാണില്ല. നമ്മളെ കേസ് എങ്ങനെയുണ്ട്? This is my case. ഇത് കേസ് മേലെ കൊണ്ടുപോയി സ്പൂൺ ഇട്ടിക്കണ്.
ഗൂഗിൾ പിക്സലിനുണ്ട് കേസ്. പിക്സൽ നയൻ തരോ?
ഏ അതുണ്ടാക്കി തരും. നമ്മളവിടുത്തെ ആളുണ്ടാക്കണത് നമ്മളെ ചങ്കാണ്.
ആ,
ഇതാണ് സാധനട്ടാ. അയ്യോ, കുടിച്ചോക്കട്ടെ. ഒരു ഐസ്ക്രീം മെല്ലെ തോണ്ടിയിട്ട് എടുക്കേണ്ടി വരും. ഇതിൻ്റെ ഐസ്ക്രീമിൻ്റെ മധുരവും ഈ സാധനത്തിൻ്റെ കയ്പും. ഇത് സ്പൂണിൽ കഴിക്കാൻ പറ്റും തോന്നണില്ല. ബെറ്റർ
അതൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റും.
ഇതിങ്ങനെ കുടിക്കാവും നന്നാവുക.
ഒന്ന് മിക്സ് ആക്കി തന്നാൽ.
എക്സ്പ്രസോ ഇത് എക്സ്പ്രസോ.
കണ്ണിന്ന് വെള്ളം വന്നുപോയി. ആടാ അമേരിക്കനോ
Yes,
refined ഷുഗർ.
ഒക്കെ ഗ്ലാസ് ഭയങ്കര ഇഷ്ടമാണ്.
my favourite American.
Americano without ഷുഗറാ. അവിടെ എന്താ ഫ്ലാറ്റ് വൈറ്റ് എന്നൊക്കെ പറഞ്ഞു. എന്ത് ഫ്ലാറ്റാണോ? ഇയാളതിൽ കുറച്ച് പത കൂടുതൽ കാണുന്നുണ്ട്. എന്തോ സ്വകാര്യത്തിൽ ഓർഡർ ചെയ്തിക്കണേ.
ഇതെന്ത് സാധനം?
അവിടുന്ന് തന്നെ പഞ്ചസാര ഇട്ട് കൊടുന്നിക്കണമെന്നുണ്ട്.
വൈറ്റ് മോക്ക, വൈറ്റ് മോക്ക. പഞ്ചസാര ഒന്നുമില്ലല്ലോ.
വൈറ്റ് മൊക്കേ.
ഇതിന് മനുഷ്യൻ്റെ ആവശ്യമൊന്നുമില്ല.
മോക്ക മോക്ക കഫേ മോക്ക.
ഇത് പെരുഞ്ചാതി കൈപ്പാട്ടാ. എൻ്റെ ഉറക്ക് പോകും മിക്കവാറും. എടുക്കാണ്ട് ഒന്നെടുത്തുക്കണ്. ഇതാണ് ബില്ലിട്ടാ, നൂറ്റിയെട്ട് ദിറംസ്. ഈ സ്റ്റാമ്പ് അടിച്ചു നമ്മുടെ അടിയിൽ ടോള് ഫ്രീ ആണല്ലോ, ടോള് ഫ്രീ.
ബില്ലിന്റെ ബില്ല് കണ്ട് തള്ളുന്ന റെസ്റ്റോറൻറ്റ് കാണാം.
ആ ഏതാ ഞങ്ങൾ ബുറാക്ക് പോയില്ലേ?
ബുറാക്കൊന്നല്ല, എന്ത് ബുറാക്ക്?
തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്. നുസ്രത്തേക്ക് പോണില്ല, നുസ്രത്ത് ഭയങ്കര ഓവർ റേറ്റാ.
ഫോട്ടോ എടുക്കണം നമുക്ക് അവിടെ.
എന്നാ ഇറങ്ങാണ് ഇറങ്ങാണ്. ഫോട്ടോ വേണോ? എടുത്തരാം.
അല്ല, നമ്മൾ ഉണ്ടാവും എടുക്കണം.
നമ്മളുണ്ടോ ആകെ. അയ്യോ, ഇതെന്താ സാധനം?
College of maritime.
College of maritime transport and technology. ആ നല്ല ബ്യൂട്ടിഫുൾ ബിൽഡിങ് കേട്ടാ. അഡ്മിനിസ്ട്രേഷൻ ബിൽഡിങ്. അത് രസമായിട്ട് ആർക്കിടെക്ചർ ഫുള്ള് അവിടെ ഒക്കെ അതാ ഫുള്ള് ഒരേ മാതിരി. അത് പൊളിച്ച്. കൺവെൻഷൻ സെന്റർ മാഷല്ല, എന്താ രസം എന്നറിയാം. ചൊറുക്കിൻ്റെ കട്ട, ഇങ്ങനെ ചൊറുക്കിൻ്റെ കട്ട. നല്ല ചൂട് വെയിലുണ്ട് കേട്ടാ.
അയാൾ ഇങ്ങനത്തെ
നമ്മളങ്ങനെ അറ്റമില്ലാത്ത യാത്ര. എന്താ ഗവൺമെന്റ് ഉള്ള ഷാർജ ഗവൺമെന്റ്. ഇത് ഷാർജനുണ്ടല്ലോ. അപ്പോൾ
കുറച്ചൊക്കെ ഷാർജൻ്റെ
ഖോർഫക്കാൻ ഷാർജ രണ്ട് പുറം ഓയിൽ ഇതല്ലേ,
സ്റ്റോറേജ്.
ഇത് റിഫൈനറീസ്, ഓയിൽ സ്റ്റോറേജും ഇത് റിഫൈനറി.
ഓയിൽ ഓയിൽ സ്റ്റോറേജും റിഫൈനറീസും ഫുജൈറിൻ്റെ കംപ്ലീറ്റ് ഇതാ. അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. Million G P S come oil, Fujairah oil കണ്ടമായിട്ട് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ.
Kilometres and kilometres.
Umbrella beach എന്താണല്ലോ, അംബർല ബീച്ച് ഫുജൈറ കേട്ടോ. അത് അംബർല കാണിച്ചുതരാം. ഇതാണ് അംബർല, അംബർല ബീച്ച്. എന്താണ് ഇവിടെ പ്രത്യേകത? മാറിക്കണം, ഇവിടെ ഭയങ്കര ഫോട്ടോഗ്രാഫിയാ. അല്ല, ഇത് വല്ലാണ്ട് ക്യാമറ ആയിട്ട് ആണ്ട് പോകാൻ പറ്റൂലല്ലോ, പണി പാളി. ക്യാമറ വല്ലാണ്ട് തിരിച്ചാൻ പറ്റൂല. അംബർല
കുട്ടിയെ വിറ്റാമിൻ ഡിന്റെ കമ്മിണ്ടായിട്ട് കുറേ ആൾക്കാരുണ്ടാവും ഫുൾ അയച്ചിട്ടാണ് കിടക്കണത്. വിറ്റാമിൻ ഡി കിട്ടാനാണ്, അല്ലാതെ നമ്മൾ വേറുള്ള രീതിയിലൊന്നും കാണരുത്.
വൈറ്റമിൻ ഡി നല്ലതാണ്, ഒരിക്കലും കാണരുത്.
അവർക്ക് വിറ്റാമിൻ ഡി ഇല്ല, അപ്പോൾ ഒരു ഡ്രസ്സ് അയച്ചിട്ടിട്ട് വെയിലുള്ളുണ്ട്. ആ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ഞമ്മക്ക് വൈറ്റമിൻ ഡി കൂടുതലാണ്.
നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഓൾറെഡി കൂടുതലാണ്, എല്ലാ വിറ്റാമിൻസും കൂടുതലാണ്.
അമ്പർലൻ്റെ ചോട്ടിൽ നിന്നും മുബാറക് തൈക്കാട്ട്, മുബാറക് ബായ്.
പക്ഷെ അതിന് പള്ളോ കാരണം പള്ളനെ കാട്ടി ഇടാനൊക്കെ പമ്പറത്തോളെ
ഞാനില്ല, ബോഡി ഷേമിങ് പാടില്ല എന്നാണ്. സോറി പറയൂ, sorry.
ബോഡി ഷേമിങ് അല്ലടാ നാരേ. ആ sorry sorry sorry.
അങ്ങനെ അംബർല ബീച്ചിൽ നിന്നും ഫുജേറി തന്നെ അല്ലത്, ഫിഷ് ടൈം, ഫിഷ് ടൈമിലേക്ക് പോകാന്ന് പറഞ്ഞ് നമ്മളൊരു മുബാറക്കിൻ്റെ ഒരു ജിം ബഡ്ഡി ഉണ്ട് ഇവിടെ, ഭയങ്കര ബോഡിയൊക്കെ ആയിട്ട് മൂപ്പരുന്ന ഫിഷ് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് പോന്നിട്ടുണ്ട്.
ഇഷ്ടം ഫുജൈറ.
ഓലൊരു വണ്ടിയിലും നമ്മൾ വേറെ വണ്ടിയിലും. ഫിഷ് ടൈം സാലഡ് വന്നിருக்கு. കാക്കാക്ക് സ്പെഷ്യൽ. ഇത് കാക്കാൻ്റെ ദോസ്ത്, പേര്
Muhammad Lulu
Lulu. Yusuf Ali ലുലുവിൻ്റെ ആരെങ്കിലും ആയിട്ട് വരുമോ? അല്ലേ, ഇവരോട് ബോഡി ബിൽഡറാണ്. കാക്കാക്ക് സ്പെഷ്യൽ സാലഡൊക്കെ ഉണ്ട് കേട്ടോ. ഈശ് ഈത്തപ്പഴം, എന്റെ ഈത്തപ്പഴം.
തുടങ്ങി
സെയിം സാലഡ് എനിക്ക് ലൈഫ് ഫിഷിൽ ഓർഡർ.
ഓ, ഇത് ഈത്തപ്പഴം സൂപ്പറാണല്ലോ. ഇത് ഈത്തപ്പഴം അല്ലേ? അല്ല, ഇത് വേറെ കാരമൽ ടേസ്റ്റ് ഒക്കെ.
അതില് മറ്റേ പീനട്ട് ബട്ടർ ആണോ?
ആ, അതാണ് പീനട്ട് ബട്ടർ. നിങ്ങൾ ജിമ്മാണെന്ന് മനസ്സിലാക്കുന്നുണ്ടാ?
ആശാനെ കണ്ടിട്ടാണ്
പീനട്ട് ബട്ടറല്ലേ, വേറെ എന്തോ സാധനല്ലേ അതിന്റെ പേര്?
ഗിയ
അല്ല, വേറെ സാധനമുണ്ട്.
അല്ല, പീനട്ടിൻ്റെ തന്നെ. പിന്നെ തൊട്ടാ
ഇത് പീനട്ട് ബട്ടറാ.
ഉണ്ട് അറബിക്.
ഇല്ല, ഇത് ഇത് തിന്നൊക്കെ ചെയ്തു എന്നിട്ട് പറയും.
ആ, ഇതൊന്ന് പിടിക്കണം, പ്ലേറ്റ് ഒന്ന് മാറ്റിയാൽ.
എന്തത്? ആ വിളിച്ചോണ്ടി കുടുങ്ങി. എൻ്റെ കയ്യിൽ ടൂൾസ് അല്ലേ, സന്തോഷമായി.
ആരെങ്കിലും ഒരാൾ കൈ വെക്കണം.
ഇതെന്തൊക്കെയാണ് ഇതിൽ?
അള്ളാ കയ്യൊന്ന് ഞാൻ പൊടിനെല്ലാം ഉണ്ടല്ലോ
സീബ്രീം ഏതാ, സീബാസ്? നിങ്ങൾ ഇത് മൂന്ന് ഒന്നായിട്ട് തോന്നുന്നുണ്ടല്ലോ.
ഏ
നിങ്ങൾ നിങ്ങളൊരു സാധനം ഫർഷ് എന്തൊരു സാധനം പറഞ്ഞ ഈ വലുതോ?
ഫർഷിതാണോ?
ബാക്കി രണ്ട് സീബ്രീമാ.
ഇതില് ഫർഷ്
റൈസ് മിക്സാ.
ആ, റൈസ് മിക്സ്.
അയ്യോ, കൊടുക്കണ്ടേ? റൈസ് മിക്സിങ് കേട്ടോ. എല്ലാം പാകത്തിനുള്ളൂ, ഉപ്പാണെങ്കിലും. ആഹാ,
ഞങ്ങൾക്കില്ലേ?
അടിപൊളി. ഞാൻ മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
അല്ല, ഇതൊക്കെ അവിടെ പോയിട്ട് എഡിറ്റ് ചെയ്തുണ്ടാക്കുക.
ഇത് ഏറ്റവും ഇഷ്ടം.
അതൊന്നും പറയാൻ പറ്റില്ല, എഡിറ്റിങ്ങിനൊക്കെ സമയമെടുക്കും. കാരണം രസം കേട്ടാ, മൈൽഡ് ഫ്ലേവർ, മസാലകളുടെ കുത്തലുകളില്ലാത്തൊരു മീൻ. സന്തോഷം നോക്കി. നിങ്ങൾ പ്ലേറ്റ് കാണാൻ രസം, ഒരു കച്ചറി ഉണ്ടാവില്ല. ആ ഏ
എന്റെ കാണിക്കല്ല കേട്ടാ, എന്റെ പ്ലേറ്റ് കാണിക്കല്ല.
ഒന്നുമില്ല.
അവിടെ ഇല്ലാത്ത കച്ചറൊക്കെ ഉണ്ടാവും.
അത് പണ്ട് മുതലേ ഉള്ളതല്ലേ?
ഫുഡ് കഴിച്ച് ഇറങ്ങിട്ടാ ഈ സാധനം കൊള്ളി മറന്നു. ഗോപ്രോ എടുക്കാൻ പോയത് എൻ്റെ ജീവിതം എല്ലാം പോയിന്ന്. അതാ വണ്ടിയുമായി കാത്തു നിൽക്കുന്നു അഷ്റഫ് തൈക്കാട്ട്, മിസ്റ്റർ അസ്കർ തൈക്കാട്ടിൻ്റെ ജ്യേഷ്ഠൻ. അങ്ങനെ തിരിച്ചെത്തുകയാണ് റാസൽ ഖൈമയിലെ ആ വലിയ കൊട്ടാരം ഗൈസ്. അത് ഇതാണ്. ഈ വലിയ കൊട്ടാരത്തിൽ അത് ഞങ്ങൾ തനിച്ചാണ് അല്ലേ? ആ വലിയ കൊട്ടാരത്തിൻ്റെ ഉടമയാണ് ഇദ്ദേഹം. ആ ഇനി എന്തെങ്കിലും പാർട്ടി ഉണ്ടോ?
ആരാ എന്നോട് നേരത്തെ ചോദിച്ചാണ്ട് പറ്റിയത്? പെങ്ങളോ?
ആ
തിരക്കാൻ കഴിഞ്ഞ ഓരോ ഓരോ.
ഞാൻ ഞാൻ
ഏയ് പോലെ
ഇപ്പൊ തന്നെ പോയി ചായ എനിക്കറിയാലോ.
കാറ്റ് വെച്ചു. അപ്പോൾ ഇതാണ് റാസൽ ഖൈമയിലെ ആ വലിയ വീട്. ജോക്കറുണ്ട്, ഇതുണ്ട്, ഫുൾ സെറ്റപ്പ്, ഒരു കിടക്ക പോലുമില്ല. സ്ക്രീനൊക്കെ ഓണായിട്ട് ഒരു വീഡിയോ എടുക്കൂട്ടാ. നമ്മൾ ലൈറ്റൊക്കെ എപ്പോഴും കത്തിച്ചാ?
شوي شوي لما دخلنا المنتخب، كنا منتخب منتخب الإمارات للدراجات الهوائية.
ഇതെന്താ ഒമർ? ഏ ഇംഗ്ലീഷൊന്നുമില്ല. ഇവിടെയാണ് നമ്മൾ താമസം. നേരത്തെ എത്തിക്കണട്ടാ. വാ, ബാൽക്കണി ഉണ്ട്. ഞാൻ ബാൽക്കണി ഉണ്ടില്ല, അവിടെയാണ് കിടന്നീന്ന്. കിടക്കാന്നുള്ളൂ, കട്ടിലില്ല. എങ്ങനെ തുറക്കലാവോ? ഓ, ആകെ പൊടിയാണല്ലോ. ഈ ബാൽക്കണിക്കൊന്നും ആരും കിടക്കലില്ല എന്നാവോ. ഫുള്ള് പൊടി. ആ അത് ഫുള്ള് ലൈറ്റൊക്കെ ഓട്ടോമേഷൻ ആട്ടാ. ഹാക്കിങ് സിസ്റ്റമാണ്. മൊബൈൽ മേലാണ് ഫുൾ കൺട്രോളിങ് വീടിൻ്റെ. നിങ്ങൾക്ക് ഈ സെറ്റപ്പ് കണ്ടാൽ മനസ്സിലാവും, ഫുൾ മൊബൈൽ മേലാണ് കൺട്രോൾ ചെയ്യുന്നത് അല്ലേ? ആ ഏയ്
മൊബൈൽ ഒന്നും കണ്ടോളൂ. ഫുൾ ഓട്ടോമേഷൻ ആണ്, എ I control ചെയ്യുന്നത്.
എ I controlled. ഏയ് ആസാന്ന് ബൈസും ട്രൈസൊക്കെ കഴിഞ്ഞ് വന്നിട്ടാ.
കഴിഞ്ഞിട്ട് വന്നാണ് മക്കളെ.
ഞാൻ ജിം കളിച്ചിട്ടില്ല, എനിക്കിന്ന് ഭയങ്കര ക്ഷീണം.
എന്ത്?
അമൂസ് അല്ല, ഞാൻ കളിച്ചില്ല. ഉച്ചക്കത്തെ മീന് ഹെവി ഇന്നലെയും കളിച്ചിട്ടില്ല.
ഇന്നലെ കഴിച്ചോ? മിഞ്ഞാന്ന് കഴിച്ചോ?
വെജീസ്, സാലഡ്സ്, ഹോമൂസ് വിത്തു.
അന്റെ വർത്താനം കേട്ടാ എന്ന് വർക്കൗട്ട്.
എന്തൊരു മണം ചിക്കൻ്റെ. മൊത്തോളും
നടക്കലാ ഒന്നുകൂടി.
ഫലാഫൽ അബുനയും അവിടുന്ന് തന്നെയാണ്.
എന്നാ ഒന്നുകൂടി, ഇതൊക്കെ എനിക്കുള്ള.
ട്വൻറ്റി ഫോർ അവേഴ്സ്.
എന്നാ എടുത്ത്.
അതായത് മതി എങ്ങനെ
അല്ല, തിന്നൂടെ.
മതി. കാക്കാക്കൊന്ന് കോളടിച്ചു, ഞാൻ കോളടിച്ചു പോയാ. അപ്പം ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാം.
പോരടിക്കും.
ഇനി നമുക്ക് കിടന്നുറങ്ങണം. ന്യൂ ഇയറിന് വേണ്ടി റെസ്റ്റ് എടുക്കാനുള്ള. അപ്പോൾ ഓക്കെ,
ന്യൂ
ന്യൂ ഇയറിന് രാത്രി പന്ത്രണ്ട് മണിക്ക് പൊട്ടാണം പോകണമെങ്കിൽ ഇപ്പം ഒന്ന് റെസ്റ്റ് എടുക്കണ്ടേ? നാളെ രാത്രി പോകണമെങ്കിൽ ഇൻഷാ അല്ലാ. അപ്പം ടാറ്റ, ബൈ ബൈ. ഓയ ബേബി.
പോയാ ബേബേ.